ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് കുറച്ച് പൂളിയുണ്ട്, ചേമ്പുണ്ട്, ചേമ്പിൻ്റെ തണ്ടുണ്ട്. അതുകൊണ്ടൊരു പഴയ കാല രീതിയിലുള്ളൊരു കൂട്ടാൻ വെപ്പാട്ടോ, പടുകൂട്ടാൻ അല്ലേ അമ്മ? പടുകൂട്ടാന്നല്ലേ പറയാ? അപ്പം ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ അറിയില്ല, ഇന്ന് ചോറിന് അതാണ് പടുകൂട്ടാനാണ്. മീനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൂളുണ്ടേനി, അതും ഈ ചേമ്പുണ്ട് കുറച്ച്, ഈ ചേമ്പിൻ്റെ തണ്ടുണ്ട് മുറ്റത്ത്, വെട്ടാൻ പോണം. അമ്മ അവിടെ ചേമ്പ് പറിയൊക്കെ തുടങ്ങിയിരിക്കണം. ചേമ്പിൻ്റെ തണ്ട് ഇത് അത്ര ഇട്ടാലും ഉണ്ടാവൂല. അതൊക്കെ പറ്റുമോ മൂത്തെ?
ഉം.
അതിൻ്റെ അടിയിൽ വിത്ത് ഉണ്ടാവൂലേ, ചേമ്പുണ്ടാവൂലേ?
ഉം ഉം കുറച്ചുകൂടി കജ്ജണം മാർച്ചിക്ക്.
ഉം. ഇതില് വാണ്ടിയതൊക്കെ ഇടാ, കറൂത്തടാ, പിന്നെന്താ പച്ചവായ്ക്കട ഒക്കെ ഇടാ. ഞങ്ങൾക്ക് കിട്ടിയത് ഈ ചേമ്പും തണ്ടും ചേമ്പും പിന്നെ പൂളിയാണ് കേട്ടോ.
കേട്ടോ കൊക്കിട്ടോ ബോക്സ് വീണു.
ഉം, ഇവിടെ നല്ല പായലുണ്ട്. അമ്മ നാളെ ഇവിടെ വീണു എന്നാ പറയുന്നേ. ഇലയൊക്കെ കളഞ്ഞ് ചളിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മഴയായോണ്ട്. അങ്ങനെ ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. മറ്റേതൊക്കെ അരിയിൽ കഴിഞ്ഞ് ഇതരിയട്ടെ. അപ്പം ഞാൻ പടുകൂട്ട ഉണ്ടാക്കിയതിൽ ഉണ്ടാക്കുന്ന റെസിപ്പി എങ്ങനെ കാട്ടിത്തരണമെന്നുണ്ടേനി, പക്ഷെ അതിന് ഇവൻ സമ്മതിച്ചില്ല. യാരത് അനുവാ? ഇപ്പൊ വരാൻ മാറ്റട്ടോ. പെരീക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടേനി. അപ്പോൾ ഓൻ ഏതായാലും ഉമ്മമ്മ ഉണ്ട് അവിടെ, ഉമ്മമാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓൻ പോവുകയാണ്. അപ്പം ഞാനും ഓൻ്റെ ഒപ്പം പോവാൻ കരുതി നിൽക്കുക. ഒരാൾ കാത്തുനിന്ന് കാത്തുനിന്ന് മുറ്റത്തെത്തി. ഇല്ലാനോ ചെരുപ്പിട്ടോ. ആ
എന്താ മറ്റേ കാട്ടിക്കണേ?
മറ്റൊരു കാലല്ലേ, ഓൻ ഡിസൈൻ വരച്ച് എല്ലാം ഉണ്ടാക്കിയതാ മുട്ടും കാലേക്ക്.
കൊയ്യടി.
കൊഴിഞ്ഞാടി ചില്ലറ കൊഴിഞ്ഞാറില്ല.
മുക്കില്ലല്ലോ.
ഉം ഇന്നെന്താ വീഡിയോ ഉണ്ടോ?
ആ ഉണ്ട്.
ഉം ഉമ്മമ്മ വേണ്ടി വരൂലേ?
ആ മറ്റേ ഇതിന്റെ ഉണ്ട്, ട്രൈഡന്റ് അല്ലേ?
ആ ആ അവിടെ വേറെ ക്യാമറ ഉണ്ടോ? എന്താ സൗന, എന്തത്? ഏതെങ്കിലും ഒന്ന് പോരെ?
ആരാണ്?
ഞാനാണ്.
ഇതല്ലേ മാതൃഭൂമി ന്യൂസ് അല്ലേ? അല്ലേ, കുഴപ്പമില്ല.
എന്താ പിന്നെ ഉമ്മമ്മ പോകാൻ നിക്കല്ലേ?
ഉമ്മമ്മ ഉമ്മമ്മ വിളിച്ച് പറഞ്ഞപ്പോ തൊട്ടേ മാറ്റി നിന്നിക്കണ്.
ഞാൻ വന്നപ്പോ ആ മാറ്റി നിക്ക.
രണ്ടും ഒരേ വ്ളോഗ്, രണ്ടാൾക്കാരെ ക്യാമറ പിടിച്ചിക്കണ്.
എന്താ?
ചാടിച്ചോ?
അപ്പൊ അപ്പൊ ഉമ്മ ഉമ്മ മൊറ കെറിഞ്ഞു കൊടുക്കണം. ഷംനയാണ് മേലെ. ഉമ്മ അപ്പൊ ഞമ്മളീ പെരന്റെ മേലെ നിറച്ച് വെള്ളം കെട്ടിക്കാണ്. ആ എല്ലാ വെള്ളം അകത്തേക്കണ്ട് ചിന്തലാണ്. അവിടെ എന്താ ഏലെന്തോ തടഞ്ഞു നിന്നിട്ട്. ഷംനടെ ഇറങ്ങിയോ? ഏ ആ ഷാള് പെടെ മുണ്ട് മതിയോ?
ആള് ആക്കണ അതങ്ങനെ കൊണ്ട് മുണ്ടിട്ടോ ഞാൻ ഇട്ടോളാം.
ആ ആ ആ ആ വരുന്ന വെള്ളമൊക്കെ നമ്മളെ അകത്തേക്ക് ആ ഷീറ്റിന്റെ അടിയിൽ കൂടെ ചാടലേനി, ആകെ വെള്ളം ഇനി അടുക്കളയിൽ കൂടെ.
സിപ്പിയേ, ആ കള്ളിമുണ്ടിട് ഷാളോ. ഇന്നും കൂടി ഇന്നും കൂടി ഇതാക്കിയിട്ടില്ലെങ്കിൽ ആകെ പോയി.
ആ ഇനി വരൂലല്ലോ അകത്തേക്ക്.
ഇന്ന് വരൂല. ഇന്ന് രാവിലെ ഒക്കെ തോട്ടിട്ടാണ് തിരിച്ചുകൂട്ടിക്കണ ഞാന്.
ഉം എന്താല്ലേ കണ്ടാ അതിലെ വെള്ളം പോയോണ്ടിക്കണ്ട്.
അതിന്റെ പേരെന്താ കുട്ടി ബൊക്കല ബൊക്കലത്
ഓള് മേലൊക്കെ ആകെ ചെമ്മലൊക്കെ അടിച്ച് വാരി ഇതാക്കി.
അതിലെ പോയിട്ട് അതിലെ വന്ന അതിലെ അങ്ങോട്ട് അതിലെ അവിടെ വൗക്കണോക്കണം കേട്ടോ.
ഇതിലിറങ്ങാൻ പറ്റൂലല്ലേ?
ആ സിമെന്റ് ഇട്ടോട്ട് ഇവിടെ വെക്കൂല.
ഉം
ഉമ്മ ഉമ്മ പഠിക്കല് വെള്ളാലേ.
ഷംനക്ക് അവിടെ എന്തോ പണിയുണ്ട് പറഞ്ഞു. ആ ഉം നല്ല വെള്ളമുണ്ട്. ഈ വെള്ളമൊക്കെ നമ്മളെ അകത്തേക്ക് വരേണ്ട വെള്ളാണ് ഈ വെള്ളമൊക്കെ ഈ പോണത്. അപ്പൊ ഇതിലെ തുറന്നു വിട്ടിക്ക.
ഈ വെള്ളം പിന്നെ
ഏത് അയന്നെ എത്രങ്ങാനും വള്ളാലേ ഇത്.
മഴ പെയ്താ പിന്നെ വെള്ളം ഒന്നായിട്ട് അകത്തേക്ക് വരുന്നല്ലേ.
ഏതായി കാല്? ആ
ഇന്നലെ പറയാൻ തുടങ്ങിയേക്കണ് എടി അത് ഇതാക്ക നമുക്ക് ഇതാക്ക.
എങ്ങനെ കെട്ടിക്കണേ? ചെമ്മലോണ്ടോ?
മാറുന്നതാ
പറഞ്ഞു വെട്ടേ.
ഞാൻ ഉണ്ടാക്കും.
ആ എന്നാ ഉണ്ടാവൂല ഇനി.
ഏ ആകെ പെയ്തു.
അടിയാകെ പോയില്ലേ?
അങ്ങോട്ട് മറിച്ചതൊക്കെ നന്നാ പറഞ്ഞത്.
സമന കറൂത്ത കറൂത്തന്റെ മരം വെട്ടണത് ആകെ ഉണങ്ങി പോയിക്കണ്.
ഇത് അടിയേക്ക് പോകും.
നീ ഇങ്ങോട്ട് മറിച്ച് നോക്കാം. അങ്ങോട്ടല്ല,
ആ
ഇങ്ങോട്ടല്ല ചെറുത്.
ഇമ്മാടെ പിടിച്ചാ നിക്കണ്ട്. അയലക്കാരുടെ ചെടിയൊക്കെ ചെടിയ ചിക്കുമാരും
ഇനി വെട്ടണോ? ഇവിടെ വെട്ടിയെന്നോ? ഇവിടെ വെട്ടിയെന്നോ?
അഞ്ചിറങ്ങിക്കോ. ആ നമ്മ കൂടെ ഇറങ്ങി വാടി, ഇറങ്ങിയോക്ക്.
കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇറങ്ങിയാക്കാ.
നോക്കി അതില് വെള്ളം വരുന്ന വരവാ അതി കൂടി.
നമ്മ
എവിടുന്ന അതൊക്കെ പാടെ വരുന്നാവോ?
താഴത്തെ ആരെ ടാങ്ക പൊട്ടിക്കണേക്കാണ്
എവിടെ എത്തി വെള്ളം? അവിടെ എത്തിട്ടോ, അങ്ങ് താഴെ എത്തിക്കണ്.
എന്ന് കളയണ്ടിന് സംന ചെമ്മല.
ഞങ്ങള് കൊറേ ആയി കേറാൻ നിക്കണേ.
ഇന്നലെ മിഞ്ഞാനും അതിന്റെ ചാടിയപ്പോ അന്ന് പറഞ്ഞേക്കോ.
മിഞ്ഞാന്ന് എന്തേനിമ്മ? ഇന്നലെ എന്തേനി? ഇന്നലെ ഞങ്ങൾ ഇടക്കിടക്ക് പോയി, പോത്തല് പോയി.
എടി വെട്ടത്തി കണ്ട എന്തേലും കുഴപ്പമുണ്ടോ?
ഏയ്
നിങ്ങളെയിലോ ഞാനത് കണ്ടു. വെട്ടത്തി ഇതാക്കിയാല് പ്രശ്നമുണ്ട്. കത്തി നിക്കണ നിർത്താം.
കൊയങ്ങി.
വിയർത്തോ? വെറുതെ കാട്ടില്ലേ,
ആ അവിടെ ചെമ്മലൊക്കെ കോരി കഴിഞ്ഞല്ലേ എന്റെ അരിയാതെ കുട്ടിക്കേനിയോ?
ഇപ്പൊ കേറിയിട്ടുള്ളല്ലോ. ഉം
ആ ഇവിടെ നിന്നോട്ടെ, അത് വെട്ടണം.
ഉമ്മന്റെ കണ്ണു
ചോറും കൂട്ടാനൊക്കെ ആയമ്മാ?
ഒക്കെ കഴിഞ്ഞ നാളെ ഞാൻ വെള്ളരിക്ക കറി ഉണ്ടാക്കി, ബീൻസ് ഉപ്പേരി ഉണ്ടാക്കി, അപ്പഴാണ് ബിരിയാണി ഇട്ടി ബിരിയാണി ഇട്ടി.
എന്താ കൂട്ടാന്? പിന്നെ സ്പെഷ്യലോ? ആ
അപ്പൊ ഞങ്ങളിത് കൊണ്ടേ കൊടുത്തിട്ട് വരാം.
ആരുടെ താഴത്തെ തോലത്തെ
ഇങ്ങനത്തെ മക്കളെയൊക്കെ
അവിടെ എത്തിക്കണ് വള്ളയോടൊക്കെ മീശ കാക്കാന്റെ അപ്പുറം കഴിഞ്ഞിക്കണ്.
വള്ളൊക്കെ അങ്ങെത്തിക്കണ്.
ഇങ്ങനത്തെയൊക്കെ മക്കളെ ഉമ്മാർക്ക് കിട്ടാ പുണ്യം ചെയ്ത് ഇന്നൊക്കെ കേട്ടോ.
അത് കഴിക്കോ.
ഞാനും കേറലുണ്ട് അതന്നെ.
ഓ അങ്ങനെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഓ മുന്നിലുണ്ടാവും.
അപ്പൊ ചെറുക്കന്റെ കാല് മരുന്നൊക്കെ തേച്ച് നിക്കാണ്. കയ്യട്ടിയോ? ഈച്ചെടുക്കണ നോക്കണം. എങ്ങനെ നമ്മള് ചോറ് തിന്നാൻ വേണ്ടി ചോറ് വിളമ്പാട്ടോ. ചോറും മോരും കറിയും പിന്നെ പയറുപ്പേരി കേട്ടോ. മീനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ നല്ല കാന്താരി മുട്ടേ മുട്ട വേണ്ട, കാന്താരി മുളകുണ്ട്, അത് കൂട്ടി തിന്ന. അങ്ങനെ നമ്മളിപ്പോ എടക്കര പോവാൻ നിക്കാണ്. ഷംന ആദുവിനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് നഴ്സറിക്ക് പോയിക്കണം. അപ്പൊ ഞാൻ ഞങ്ങളിവിടെ സ്കൂളിന്റെ നേരെ മുന്നിൽ അവിടെ നല്ല ഒപ്പനകളിയും കാര്യമൊക്കെ ഉണ്ട്, പ്രാക്ടീസാണ്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങള് പഠിച്ച് ട്രെയിനിങ് കഴിഞ്ഞ ലാബിക്ക് വന്നു കേട്ടോ.
പരിപാടിയും കാര്യമൊക്കെ ഏകദേശം നിങ്ങള് കണ്ടാണ് നമ്മളെ ലാബ് രാവിലെ ഒന്ന് മുറ്റടിച്ചു തന്നെ.
അന്ന് ഇറങ്ങിയതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അന്ന് പടി ഇറങ്ങിപ്പോയതാ.
ആതോ
അപ്പൊ ഇപ്പൊ എല്ലാരും ഒന്ന് കാണാൻ വന്നതാണ്.
ഓക്കെന്തോ മറ്റവർക്ക് ഇവിടെ താത്താക്കെന്തോ ഗീവവേ കിട്ടുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങള് വരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പോകാൻ നിൽക്കണം അല്ലേ.
ഏതോ വേറെ യൂട്യൂബ് ചാനലിന് കിട്ടുന്നുണ്ട്.
ഒരു ഇൻസ്റ്റാ പേജിന്ന് ഏ ഇൻസ്റ്റാ പേജിന്ന് ഗീവവേ ആയിട്ട് താത്താനെ സെലക്ട് ചെയ്തിക്കണ്.
അപ്പൊ നമ്മളെ മുതലാളി ആ ഫസ്റ്റ് വിന്നർ. അപ്പൊ ബ്രോസ്റ്റ് ആണ്, ഫുൾ ബ്രോസ്റ്റ്. അപ്പൊ ഞമ്മളോടും വരുമോ ചോദിച്ചിക്കണ് വാങ്ങാന്.
തിന്നാനല്ല വാങ്ങാന്. അതൊക്കെ ഫർസാനാത്ത് എന്നിട്ട് ക്യാമറ കണ്ട ചിലപ്പോ ഞങ്ങൾക്ക് തരാന്ന് പറയും. നമുക്ക് വന്നിട്ട് ചോദിച്ചു നോക്കാം.
ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, ഹർഷ.
ഫർസാന റംഷി എന്നാണ് പേര്. ഏ താത്തയാണ് ഞങ്ങൾക്ക് പ്രചോദനമൊക്കെ ആയി തന്നീന് അല്ലേ.
ആ
അപ്പൊ എല്ലാരും താത്താന്റെ ചാനല് അല്ലേ.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ഞമ്മള് വന്നിട്ട് ഒരു ചായയും കടിയൊക്കെ തന്നൂല്ലേ ഷംന?
ഇവിടെ ബ്ലഡ് ഗ്രൂപ്പ് വന്നിക്കണ്.
ഓളപ്പോത്തിന് സഹായിക്കുന്നുണ്ട്.
ബ്ലഡ് ഗ്രൂപ്പ് നമ്മള് മറ്റേ കല്യാണം കഴിച്ചാൽ അടുപ്പത്തേറെ കൂട്ടാൻ വെക്കാത്ത മറ- മറക്കാത്ത അതിര് നമ്മളെ തൊഴിലതായതുകൊണ്ട് നമ്മള് മറക്കൂല.
ആ മറന്നിട്ടില്ല, ഓള് തൊഴിലിനോട് സഹകരിക്കുന്നുണ്ട്. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചായയും കടിയും തന്നിട്ടാണ്. അതാണ് നമ്മളെ മുതലാളി. നമ്മളെ മുതലാളിന്റെ യൂട്യൂബ് പരിപാടിന്റെ സാധനങ്ങളാണ്, ലൈറ്റും സാധനമൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളില്ലന്നേ ഇതൊക്കെ ഇവിടെ കൊണ്ടുവരും, അതേപോലെ കൊണ്ടുപോകും. അപ്പൊ അതാണ് നമ്മളെ മുതലാളി. അപ്പൊ നേരം വൈകിക്കണോളം അങ്ങനെ വിളിച്ചോണ്ട് നിക്കണ്ട്. അപ്പൊ നമ്മള് പോകാണ്. വാ, എന്താ പറയാല്ലേ, ഇതാണ് നമ്മളെ മുതലാളി പറഞ്ഞ.
അപ്പൊ ഗായ്സ്, രണ്ടാമത്തെ ഗീവ് അവേ ആണ് എനിക്ക് കിട്ടണത്. എന്താ അറിയില്ല, ഭയങ്കര തൊള്ളഭാഗ്യം,
ഒരു കാര്യത്തിനും ഭാഗ്യമില്ലെങ്കിൽ തിന്നണ കാര്യത്തിന്
തിന്നണ ഭാഗ്യം, തിന്നണ ഭാഗ്യം ഉണ്ടാവും. ഇന്നാളൊരു മന്തി ബക്കറ്റ് ഫുള്ള് കിട്ടിയ ആളാണ്.
ഭയങ്കര തൊള്ളഭാഗ്യം. അതുകൊണ്ടല്ല, ഞാൻ ഒടുക്കത്തെ കമന്റ് ഇടും, നിർത്താതെ കമന്റ് ഇടും.
ആ ചാ ആ എന്നാ വേഗം പോയിക്കോ.
ഇവിടെ വളവളർന്നിക്കാണ് പോണില്ല.
എടുക്കണോ? അപ്പോൾ ബ്രോസ്റ്റ് വാങ്ങാൻ പോവാന് ഞങ്ങളും വരണം പറഞ്ഞ് പിന്നാലെ വന്നാണ്.
ഒരു വിന്നറാലേ അത് കേറി നിക്കേ, അത് ഞാൻ തരാം,
ആ എടുത്തെടുത്താ
ക്ലിയർ ഉണ്ടാവും അപ്പൊ
ഞാൻ ഉത്തരാം.
ക്ലിയറിലോട്ട്.
ഫസ്റ്റ് വിന്നർ വേ ചെന്നോ, അല്ലെ ആരെങ്കിലും കൊണ്ടുപോകും.
ഒരു വടിക്ക് മൂന്ന് പക്ഷിയങ്ങൾ, മൂന്ന് ഇൻഫ്ലുവൻസേഴ്സിന് കിട്ടിയത്.
വിന്നറിനെ സെലക്ട് ചെയ്ത ആള് ഇവൽക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തേനി?
അനുസ്ഥയിൽ
അനു സ്റ്റൈല്. ഒക്കെ നമ്മള് ഈ മൂന്ന് കൂട്ടരൊരു നാട്ടുകാരാണ് അല്ലേ? ഇവിടെ ഒന്ന് ഇത് നമ്മളെ നാട്ടുകാര്, പിന്നെ ഞമ്മളും.
ആയിക്കോ,
അകത്ത് കൊറേ നേരം കാത്തു നിന്നപ്പോ നമ്മള് പുറത്തേക്ക് ഇറങ്ങിക്കാണ്. ഇതുവരെ കിട്ടിയില്ലല്ലേ?
ഇപ്പൊ കിട്ടും.
ഇപ്പൊ കിട്ടും.
ചൂടോടെ ചൂടോടെ കൊടുക്കാനാണ് എന്ന് പറഞ്ഞു.
ആ
എന്നാലും നിങ്ങൾ എങ്ങനെ ഈ സമയം തന്നെ വിളിച്ച്
പറ്റിയിട്ടൊന്നല്ല, പേരിന് വിളിച്ച വരുമോന്ന്.
ഞാൻ പൊട്ടിക്കണമെന്നില്ല, നേരത്തെ നേരെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട്.
എന്നെ ആ എന്നെ ഇതാണ് നമ്മളെ മുതലാളി.
അല്ലെ അല്ലെങ്കിലേ എനിക്കൊരു ചീത്തപ്പേരുണ്ട് പണ്ട് മാങ്ങക്ക്. ഉമ്ര കഴിഞ്ഞ് വന്ന് മാങ്ങയാണ് കൊടുത്തിക്കണ വെച്ചാണ്ട് അന്നത്തെ
ആ
ആ
ഷോട്ടില്.
അതൊന്നും കുഴപ്പമില്ല.
നമ്മളെന്നും വരുന്ന മീൻ വണ്ടിക്കാരാണ്. നൂറുപ്യക്ക് രണ്ട് സൂത. അപ്പൊ നിങ്ങളൊക്കെ വിചാരിച്ച കേടന്നെ, അങ്ങനെയൊന്നല്ല കേട്ടോ, നല്ലതാട്ടോ.
രണ്ട് സൂത നല്ല മീനാ. നമ്മള് സ്ഥിരം കസ്റ്റമറാണ് ഇവരെ.
അത് ഞങ്ങൾ ഇടയ്ക്കിരുന്ന് വരുന്ന വഴിക്ക് വാങ്ങാന്ന് വിചാരിച്ച.
ആ ഇവരെ മീൻ ഇപ്പൊ തന്നെ കഴിഞ്ഞു. എന്ന് വൈകുന്നേരം ആവുമ്പോ ഞമ്മള് അല്ലേ ഷംന?
ഫസൽ ഫാമിലിന്റെ ഫാൻസ് ആണ് ആ കാക്കിയൊക്കെ അല്ലേ?
ആച്ചക്കാരൻ
ആ കാക്കാന്റെ കാര്യങ്ങളൊക്കെ തറവാട്ടാരെ ഫാൻസ് ആണ് ആ കുത്തിരിക്കണ കാക്കി.
ആണാണ്.
നാളെ ഞാൻ വീഡിയോ എടുത്തിന്, ഒരു ഷോർട്ട് എടുത്തിന് മീൻ വാങ്ങാൻ പോണേ. അന്ന് ഈ രണ്ട് കാക്കാരല്ലാത്തോണ്ട് ഞാൻ ഓലെ കാട്ടിയില്ല. അപ്പൊ ഓൽക്ക് പരാതി, ഇജെന്താ ആളെ കാട്ടേനി.
അപ്പൊ ഓൽക്ക് പരാതി. അപ്പൊ ഒന്ന് ശരിക്ക് കാട്ടിക്കൊടുത്തു.
അപ്പൊ ഈ ര- അന്ന് തടിയില്ലാതെ നീണ്ട കാ- ഒരു കാക്കിയേനി. അതേ ഇറക്കേ നിങ്ങളൊക്കെ ആണെങ്കിൽ എന്തെടുക്കണേന്.
അത് ചെറിയ പോലെ അതുപോലെ മൊബൈലുകളെ ടി വികളെ കണ്ട് പരിചയമുണ്ട്.
ഏ
എന്റെ പെണ്ണുങ്ങളെ കാരണം പറയുന്നുണ്ട്.
കൊണ്ടുവരോണ്ടി കാണാലോ.
അവിടെ ഒരു ദിവസം ഇവിടെ കൊണ്ടേ കാണിച്ചു തരാൻ.
ഒരീസം ഡ്രൈവറെ ഒഴിവാക്കിയിട്ട് പെണ്ണുങ്ങളെ ഇരുത്തിയാ മതിയേ. എന്നാ രണ്ടാൾക്കും കറക്കമായല്ലോ. ഞങ്ങള് പോയിട്ടാ.
ആ, ശരി ശരി, ആയിക്കോട്ടെ.
നമ്പറിലോ.